ദിവസം അപ്പം ഇറച്ചി ഉണ്ടാക്കിയിട്ട് നമ്മള് അത് കട്ടായിട്ട് നിൽക്കും, കുറുന്നലായിട്ട് നിൽക്കും.
ഒരു തുള്ളി ശകലം വെളിച്ചെണ്ണയിൽ.
അങ്ങനത്തെ പണികളൊക്കെ ആയിരുന്നു കേട്ടോ.
ഹായ്,
ഹായ്,
ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പോ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാല് ഇന്നിപ്പോ മഴയ്ക്കൊക്കെ ചെറിയൊരു സമാധാനമുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഈ വിശേഷം എടുക്കണ പന്ത്രണ്ട് മണിയാവാനായി കേട്ടോ. ഇപ്പോഴാണ് ചെറുന്നനൊക്കെ ഒരു മഴ വന്നിട്ടുള്ളത്. അപ്പൂസ് കൊറേ മഴ പെയ്ത് നോക്കിയിരുന്നു, എന്നാ പിന്നെ സ്കൂളിൽ ലീവ് ആവുമല്ലോ, പോണ്ടല്ലോ വിചാരിച്ചിട്ട്.
രണ്ടു ദിവസം ലീവായിട്ട് മടിയന്നെ.
രണ്ട് ദിവസം അവിടെ ഇരുന്നിട്ട് ഇപ്പൊ മടിയാണ്. എന്നിട്ട് മെനക്കെട്ട് വാർത്ത കേൾക്കുക, അതേപോലെ സ്കൂൾ ബസ്സുകൾ ഇതിലെ പോണുണ്ടോ നോക്കുക, അങ്ങനത്തെ പണികളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ തോട്ടില് വെള്ളം വന്നതിന് ശേഷം മീനെ കിട്ടിയിട്ടുണ്ട് ഇന്നലെ,
അപ്പൊ ഇന്നലെ ഒരു മീനിട്ടി.
ഇന്നലെ മീനെ പിടിക്കാൻ
ഒരു പരലിനെ.
ഇനി ചൂണ്ടല് വാങ്ങണം പറയുന്നുണ്ട് മീൻ പിടിക്കാനേ.
ഓന്റെ ഫ്രണ്ടോട് വന്ന് വന്നോട് കൂടി ഇന്നലെ ഭയങ്കര മീൻ പിടുത്തായിരുന്നു കേട്ടോ.
ആ, അത് വരെ കിടക്കാണ്.
അത്യാവശ്യം വലിപ്പുണ്ട്, വലിയൊരു പരലിനെ കിട്ടി.
ആ,
അതിന്റെ ആൾക്ക് ഇൻട്രസ്റ്റ് കൂടി. അപ്പൊ ഈ തോട്ടിന്ന് ഇപ്പൊ ഒന്ന് കയറി പോകാൻ പൂതില്ല. അങ്ങനെ മനസ്സിലാ മനസ്സോടെ പോയതാട്ടോ സ്കൂളിലേക്ക്.
ഇനി നാളെ പിന്നെ ചൂണ്ടല് വാങ്ങണം. എന്നിട്ട് ചൂണ്ടലുകൊണ്ട് മീൻ പിടിക്കണം. അത്
നമ്മളെ
പിന്നെ ഇപ്പം
പറയുന്നുണ്ട്.
മഴ കൂടി
ആ, ഓക്കെ.
മഴ വരുന്നുണ്ട്. പിന്നെ ഇന്ന് നമ്മളെ അച്ഛന്റെ ആണ്ടാട്ടോ, ആണ്ട് ദിവസമാണ്. അപ്പൊ അതിന്റെ മുന്നേ തന്നെ ഏട്ടൻ ഇന്ന് ടാപ്പിങ്ങിന് പോയെന്നോ, അത് വിട്ട് ഞാൻ പറയാന്. ഒന്നരാട ദിവസങ്ങളിലുള്ള ടാപ്പിംഗ് ആണ്. അപ്പൊ ഇന്നലെ എടുത്തിട്ടില്ല, ഇന്ന് എടുത്തു. വേഗം വന്നിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞോളെ.
ഔ, അപ്പൊ നമ്മള് പറയണേന്റെ ഇടയ്ക്ക് മെല്ലെ മെല്ലെ മഴ പെയ്തിട്ട് പിന്നെ ഒന്നായിട്ടാണ് പെയ്തു. ഇത്രയും നേരം പെയ്യാത്ത മഴ ഒന്നായിട്ടാണ്ട് വന്നു, ആകെ പെട്ടു കണ്ടോ.
തോട്ടില് നിറയെ വെള്ളാട്ടോ. നന്നായി എനിക്ക് കൊണ്ട്.
നന്നായി ചോറ്.
ആ നന്നായിട്ട് പെയ്തു. അപ്പൊ നമ്മളെന്താ പറഞ്ഞ, നമ്മളെ അച്ഛന്റെ ആണ്ടാട്ടൊന്ന് സന്തോഷേട്ടന്റെ അച്ഛന്റെ. അപ്പൊ ഞാൻ ആരേലും ഇങ്ങനെ തിരിച്ച് കമന്റ് ഇടും, അത് വെച്ചിട്ടാണ് ഞാൻ വേർതിരിച്ച് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇരുപത്തൊന്നാമത്തെ ആണ്ടാണ് ഇന്ന്. ഒരിക്കലും ഉണ്ടിട്ട് നാളെ ബലിയിടും. നമ്മളെ അടുത്തുള്ള ഒരു അമ്പലം ഉണ്ട് കേട്ടോ, അവിടെ പോയിട്ടാണ് ബലിയിടുന്നത്. പിന്നെ ചേച്ചിമാരൊന്നും വരില്ല, കാരണം വലിയ ചേച്ചിക്ക് ശ്വാസം മുട്ടാണ്, മുങ്ങി കുളിക്കാനൊന്നും പറ്റൂല. പിന്നെ ചെറിയ ചേച്ചിക്ക് കുട്ടികളൊക്കെ സ്കൂളിലെ കാരണം ഒരു ഇപ്പോഴല്ലേ വന്ന് പോയത് രണ്ടു ദിവസം നിന്ന്. അപ്പൊ ചേച്ചിമാര് വരുന്നില്ല കേട്ടോ. എല്ലാത്തിനും വരലുണ്ട്. ഇതിനിപ്പോ അങ്ങനത്തെ ഒക്കെ ഇതാകൊണ്ട് സന്തോഷേട്ടൻ മാത്രം ഒരിക്കലും ഉണ്ടിട്ട് അവിടെ പോയിട്ട് ബലിയിടും അമ്പലത്തിൽ, അടുത്തുള്ള അമ്പലത്തിൽ തന്നെ കേട്ടോ, കുറച്ച് പോയാൽ മതി. അപ്പൊ അമ്മ അമ്മ എന്താ പറയണ്ടേ,
ആ, അപ്പൊ അല്ല,
അമ്മ അങ്ങനെ ആലോചിച്ചിരിക്കാണ്.
അമ്മ പറയണത് ചെലപ്പോ മഴയുടെ കാരണം കേൾക്കാതെയും വരും.
അല്ലേ. ഉം.
അപ്പൊ അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ എടുത്ത് പറയണത്.
അപ്പൊ നല്ല മഴയാണ്. അപ്പൊ ഉം.
നല്ല മഴ.
അപ്പൊ എനിക്ക് ചോറ് ഉണ്ടാവലുണ്ട്.
ഇപ്പൊ എല്ലാ വർഷം ചേച്ചിമാരൊക്കെ വരലുണ്ട്. ഈ പ്രാവശ്യം ഈ പ്രാവശ്യം
ഇപ്രാവശ്യമല്ല, ഇപ്രാവശ്യത്തെ കാരണാണ്. ആദ്യം വാർത്ത ഉണ്ടായ കാരണം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ വന്നു. ഇപ്പൊ രണ്ടു ദിവസം നിന്ന് പോയില്ലേ.
അന്നേരം നിന്ന് പോയി.
പിന്നെ ഇത് കണ്ടോ, ഇത് ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മളെ കർക്കിടക മാസത്തിൽ ഉപയോഗിക്കുന്ന പത്ത് ഇലേനെ കുറിച്ച് പറഞ്ഞിരുന്നു. അതിൽ മണ്ടായ പുല്ല് പറഞ്ഞിട്ടൊരു പുല്ലിനെ പറഞ്ഞിരുന്നു. അതുണ്ടെങ്കിൽ കാണിച്ചു തരാ, ചിലർക്ക് അറിയില്ല, ഒന്ന് കാണിച്ചു തരുമോ ചോദിച്ചിരുന്നു. അപ്പൊ ഇതാണ് ആ പുല്ല് കേട്ടോ. കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടുക. എന്താ ഒരു നീല പൂവുണ്ടാവും കേട്ടോ അതുമേ. അപ്പൊ നമ്മളെ വീട്ടിൽ ഞാൻ പോയപ്പോഴേ കോഴിക്ക് തീറ്റ കൊടുക്കാൻ പോയപ്പോ ഞാൻ ഇങ്ങനെ തെരഞ്ഞു തെരഞ്ഞു പോയപ്പോ എനിക്ക് റോഡിന്റെ സൈഡിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ ഞാൻ പറിച്ചു വന്നിട്ട് അമ്മയോട് ചോദിച്ചു ഇതാണോ ചോദിച്ചപ്പോ ആ പറഞ്ഞു ഇത് താളിക്കൂട്ടോ, ഭയങ്കര രസാണ്.
പണ്ട് കാലങ്ങളിൽ ഈ കഞ്ഞിത്തൂവയും ഈ മണ്ടായപ്പുല്ല്, ആ അതാണ് കർക്കിടക മാസമായാല് അന്ന് പണി ഒന്നുമില്ലല്ലോ, ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള കാലം.
ഇതൊക്കെ താളിപ്പ്,
അപ്പൊ എന്നാ ഈ പിന്നെ മണ്ടായപ്പുല്ല് താളിക്കും, പിന്നെ കഞ്ഞിത്തൂവ പറഞ്ഞ സാധനമുണ്ട്, അതൊക്കെയാണ്. പിന്നെ ഒരു പുളിങ്ങ ഉണ്ടാവും തൊടിയിൽ, അതിനെ കൊണ്ട് സമ്മന്തി.
പച്ചപ്പൊടി
അങ്ങനെ ദാസ്
അന്നത്തെ ഭക്ഷ ആ അന്ന് കുരുമുളകും ഉണ്ടാവും.
പച്ചപ്പൊടി അതെ, ഇതൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ.
പെരുമാൾ
എനിക്ക് നിച്ചല്ല, പിന്നെ എല്ലാരും പറഞ്ഞു കേട്ടിട്ടുള്ള അറിവനൊക്കെയുള്ളൂ. ഇതൊന്നും ഇപ്പത്തെ കുട്ടികളൊക്കെ ഇത് കണ്ടാ ചവിട്ടി ഒരുക്കും, ഇതെന്ത് പുല്ല് എന്ന് പറഞ്ഞിട്ട് ആർക്കും ഒരു മൈൻഡില്ല.
എത്ര അപ്പൊ അതറിയില്ല പണ്ടത്തെ അതിന് ആദ്യത്തെ കർക്കിടക മാസം പോലെയല്ലല്ലോ ഇപ്പൊ.
ആ മാറ്റം വന്നില്ലേ?
അന്നൊരു തീരെ പണി, ഇപ്പൊ എത്രയോ മാറ്റം വന്നില്ലേ.
കാലം പോണടത്തോളം മാറ്റം മാറ്റം തന്നെയാവും.
ഉം അതാണ്. അപ്പൊ നമ്മളെ തോട്ടില് നിറയെ വെള്ളമുണ്ട്.
അപ്പൊ
തൊട്ട് നിറയെ വെള്ളം ഒരിട്ടോടിയും കാണാം.
ഉം ഉം.
ഞങ്ങൾക്ക് തന്നെ കണ്ടിട്ട് മതിയാവണില്ല.
കാരണം തോടും കുളമൊക്കെ ഞങ്ങക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളടുത്തുണ്ട് കേട്ടോ കുളം, കുറച്ച് ദൂരെയാണ്, പക്ഷെ പോവാനൊന്നും പറ്റൂല കേട്ടോ. കൊറേ വെള്ളം കൂടിയാല് പ്രശ്നമാണ്, പേടിയാണ്.
അപ്പൊ തോട്ടിൽ
അതേപോലെ നമ്മളെ കോറി കാണിക്കാൻ പറഞ്ഞിരുന്നു, മഴ ഇല്ലാത്ത ദിവസം ഒന്ന് പോയിട്ട് കാണിച്ചു തരണ്ട് കേട്ടോ. കണ്ടോ, നല്ലോണം മഴ ചോർന്നപ്പോ വെള്ളത്തിന്റെ ഒഴുക്കും കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഭയങ്കര രസമാണ്. നമുക്ക് നാളെ ഇവിടുന്ന് തിരുമ്പണം കേട്ടോ. കൊറേ ചവിട്ടി കൈക്കലൊക്കെ ഉണ്ട് അവിടെ കൂട്ടിയിട്ടുണ്ട്, അതൊക്കെ നമുക്ക് ഇവിടെ എടുത്ത് തിരുമ്പാം.
നല്ല വെള്ളം ഇപ്പൊ കുറഞ്ഞു, നേരത്തെ ഇതിലേറെ വെള്ളം ഉണ്ടായിരുന്നു.
ഊറ്ററവ് പൊട്ടിയുണ്ട് അങ്ങനല്ലേ?
ആ കുറ്ററ് ആ
ഉച്ചോറ്.
ഊറ്ററവ് എന്നറിയല്ലേ
ഉം.
കുറ്റ ഉറവ്
ഉറവ് പൊട്ടണേന്?
അപ്പൊ അയ്യോ, ഇതിപ്പോ ഇനി വേണ്ടല്ലോ, ഇപ്പൊ എല്ലാരും കണ്ടില്ലേ? ഇതാട്ടോ മ മണ്ടായ പുല്ല് ഇവിടെ ഉണ്ട്.
അതവിടെ അച്ചളാ
അപ്പൊ ഇതായിട്ട് നമ്മൾ ഉണ്ടാക്കണുണ്ടാവില്ല.
ഉണ്ടാക്കണില്ല. ആ
അപ്പൊ ഇന്ന് നമ്മള് ഇനി അച്ഛന്റെ ആണ്ടായിട്ട് നമ്മള് നമുക്ക് ഇന്ന് അല്ലെങ്കിൽ കർക്കിടക മാസമായിട്ട് നോമ്പല്ലേ, അപ്പൊ നമ്മൾ ഉണ്ടാക്കണ ഈ പച്ചക്കായ ഉണ്ട് കേട്ടോ. എന്താ ഈ പറയാ, പൊണ്ണങ്കായല്ലേ അമ്മ?
പൊണ്ണങ്കായ അല്ല, കറിക്കായ. ആദ്യത്തെ പൊണ്ണങ്കായല്ലേ, ഇപ്പൊ പ്രത്യേകിച്ച് ഒരു കായുണ്ട് കറിക്കായ പറഞ്ഞിട്ട്.
നമ്മള് പെട്ടെന്ന് അതെ അതൊന്ന് കാണിച്ചു തരട്ടോ. അടുക്കളയിൽ കയറുമ്പോ നേന്ത്രക്കായ അല്ല, പെട്ടെന്ന് വെച്ചാ വെന്ത് കിട്ടും, പെട്ടെന്ന് വെന്ത് കിട്ടണ കായ. അത് തേങ്ങ അരച്ചൊരു കറി, പിന്നെ പയറുപ്പേരിയും, പിന്നെ പപ്പടാണ് കേട്ടോ. അപ്പൊ ഈ ഈ കായന്റെ കറി എനിക്കിഷ്ടല്ല.
പപ്പടക്കറി
അപ്പൊ എനിക്കായിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് പപ്പടക്കറി ഉണ്ടാക്കാൻ പോണേ.
നമുക്ക് കൂട്ടാൻ പറ്റില്ലെന്ന്.
അമ്മയ്ക്കും സന്തോഷേട്ടും ഭയങ്കര ഇഷ്ടമാണ് ആ കായ. എനിക്കത്ര അങ്ങോട്ട് പോരട്ടോ.
പപ്പടക്കറി നമുക്ക് കൂട്ടാൻ പറ്റില്ലെന്ന്.
നിങ്ങക്ക് ഉള്ളിയോ അങ്ങനെയൊന്നും കൂട്ടാൻ പാടില്ല, ഒരിക്കലും ഉള്ളവര് കൂട്ടൂല.
അല്ല, ഉള്ളി ഉണ്ടായാ പറ്റൂല വെറുതെ.
പിന്നെ
പിന്നെ കടുകിട്ട് വറുത്താ പറ്റും.
കടവിട്ട് ഇറക്കാൻ അല്ലേ?
കടുകിട്ട് വറുത്ത്
പപ്പടം കടവിട്ട് ഇറക്കാൻ പറ്റുമോ പപ്പടക്കറി?
പറ്റും, പക്ഷെ ഉള്ളീന്റെ ഒരു ഇത് വേണം.
കടുക് പിന്നെ അതില് മല്ലി ഒന്നും ഇടുന്നില്ലല്ലോ, വെറും
പിന്നെ മല്ലിപ്പൊടി ഇടണം, അതൊന്നും.
അപ്പൊ ഇജ്ജ് സ്പെഷ്യൽ ആയിക്കോ.
അല്ലെങ്കിൽ പച്ചമുളക് കീറിയിട്ടിട്ട് കടുകിട്ട് വറവ് ഉണ്ടാക്കി കഴിക്കാം.
പിന്നെ നമ്മളെ കർക്കിടക മാസത്തിന്റെ ഇതിൽ പറഞ്ഞിരുന്നേ, നമ്മള് കർക്കിടകം ഒന്നാം തീയതിന്റെ തലേ ദിവസം, അതാണ് അതായത് സംക്രാന്തി ദിവസം നമ്മള് അപ്പം ഇറച്ചി ഉണ്ടാക്കും കേട്ടോ. ഫോണുമ്മക്ക് വെള്ളം ചേർന്നുണ്ട് കൊട ചുരുക്കല്. അപ്പൊ എല്ലാരും ചോദിക്കാ കർക്കിടക മാസത്തില് ഇറച്ചിയോ, ഇത് എന്ത് നാട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങട്ട് അങ്ങനെയാണ് കേട്ടോ, സംക്രാന്തി ദിവസം അപ്പം ഇറച്ചി ഉണ്ടാക്കിയിട്ട് നമ്മള് അത് അതൊരു ചടങ്ങാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കിയപ്പോ <laughs> കൊറേ ആൾക്കാർ ചോദിച്ചിരുന്നു ഇറച്ചി ഉണ്ടാക്കിയെന്നൊക്കെ.
ആ അപ്പൊ കർക്കിടക മാസം ഒന്നാം തീയതി തൊട്ടേ കൂട്ടാൻ പാടുള്ളൂ.
ഒന്നാം തീയതി ഒന്നാം തീയതി തൊട്ടാണ് ഞങ്ങൾ കൂട്ടാത്തത്, തലേ ദിവസം കൂട്ടൂട്ടോ. അപ്പൊ ഇതൊക്കെ കമന്റിൽ കൊറേ റിപ്ലൈ എഴുതുമ്പോ കൊറേ എഴുതേണ്ടി വരും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ വീഡിയോയില്. അപ്പൊ നമ്മൾ അടുക്കളയിൽ പോയിക്കാം.
അപ്പൊ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടാക്കാം പപ്പടക്കറി.
അപ്പം
പപ്പടക്കറി, കായക്കറി,
പപ്പടം കൊണ്ട് പപ്പടക്കറി, കായക്കറി.
കായക്കറി, കടല, കടല ഉപ്പേരി അത് ഉണ്ടാക്കണം.
ഒരു കടല എന്തൊക്കെയാ കാട്ടിണ്ടമ്മ വേവിച്ച് വെച്ചതാ.
അല്ല അതായിട്ടില്ല, അന്ന് വേവണം.
പിന്നെ ചോറിന്റെ അടുപ്പത്ത്
നല്ല മഴ കേട്ടോ. ഇന്ന് മഴയ്ക്ക് കുറച്ച് കമ്മി ഉണ്ടായിരുന്നു അല്ലേ ഷിജി?
എന്നാട്ടാ കായ കണ്ടില്ലേ, എല്ലാവർക്കും അറിയണ്ടാവും അല്ലേ? ഇത് വേഗം വേവും, വെള്ളം ഒഴിക്കൊന്നും വേണ്ട, വെന്തിട്ട് ഇങ്ങോട്ട് ഉടയും. പിന്നെ ഇത് കടല അമ്മ കുക്കറൊന്ന് വിസിലടുപ്പിച്ച് വെച്ചാണ്. ഇത് വെള്ളം വറ്റിച്ചെടുക്കൂട്ടോ, ഉപ്പേരി പോലെ ആക്കും.
വെള്ളം വറ്റിക്കണം, വെള്ളം വറ്റിക്കണം.
പിന്നെ നമ്മൾ ഇന്നാള് കലം വാങ്ങിയ കാരണേ ഇപ്പൊ ഈ കലത്തിൽ തന്നെ കേട്ടോ ഞങ്ങൾക്കെല്ലാം. കണ്ടോ ചോറ് വെന്ത് കിടക്കാൻ തോന്നുന്നുണ്ട്. ഇത് വന്നിട്ടുണ്ട്.
ചോറ് വന്നിട്ടുണ്ട്.
അപ്പൊ ചോറ് ഊറ്റാൻ പോവാണ് കുക്കറിൽ. പിന്നെ നട്ടക്കായ പച്ചമുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ചാണ്. അപ്പൊ ഇതിക്ക് കരണ്ട് പോണ പേടിച്ചിട്ട് പെട്ടെന്ന് തന്നെ നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇന്ന് രാവിലെ നമുക്ക് എന്താ കാണിക്കുക?
രാവിലെ
നോമ്പായതുകൊണ്ട്
രാവിലെ എവിടെ ഇത് ഉലുവ കഞ്ഞി കേട്ടോ, കുറച്ച് ഉലുവ കഞ്ഞി ഉണ്ടാക്കിയതാണ്.
ഉലുവക്കഞ്ഞി വീണ്ടും ഉണ്ടാക്കി.
കാരണം ഞാൻ മാത്രമേ കൂട്ടുള്ളൂ, അമ്മയ്ക്കും ഏട്ടനും ഒരിക്കലാകൊണ്ട് ഉലുവ കഞ്ഞി കുടിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മൾ ഉപ്പുമാവ് കഴിഞ്ഞില്ലല്ലോ അമ്മ.
ഇല്ല, ഉമ്മാവുണ്ട്. അരി
ഈ അരിക്കുണ്ട് കേട്ടോ, നുറുക്ക് ഗോതമ്പിന്റെ ഉപ്പുമാവ് ഒക്കെ തിരക്കി തിരക്കി വെച്ചേട്ടാ. കണ്ടാ ഈ മൂലക്കല് നമ്മളെ ചോറ് ഇങ്ങോട്ട് വാങ്ങിയേക്കും.
അപ്പൊ രാത്രിക്ക് എന്താ ഷിജി? ഇന്ന് ഭക്ഷണം അരി ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല, രാത്രി ചപ്പാത്തി അല്ലെങ്കിൽ അമ്മ എന്താ പറയാ ഉപ്പുമാവ്, എന്താ വേണ്ട നിങ്ങൾ പറയാ. അപ്പൊ ചോറ് ഊറ്റട്ടെ. ഇനി ചോറ് ഊറ്റിട്ട് വേണം നമുക്ക് ഉപ്പേരി ഉണ്ടാക്കണം. കായക്കറിയിൽ തേങ്ങ അരച്ചൊഴിക്കണം. അമ്മ അതിന് പരിപ്പ് കൂട്ടി നിങ്ങള് ഏ
പരിപ്പ് ഞാൻ നോക്കിയിട്ടില്ല.
പരിപ്പ് വേണ്ട, നിങ്ങക്ക് നെഞ്ഞ്
അതിനവന് ഗ്യാസാണ് പറഞ്ഞിട്ടേ.
വേണ്ട വേണ്ട, ഗ്യാസ്.
നെഞ്ഞത്ത് കൂടെ വേദനിക്കാണ്, വേണ്ട.
ആ അപ്പൊ അത് കാരണം ഞാൻ അതിനെ പറ്റി
ഈ അടുപ്പത്ത് ഈ അടുപ്പത്തേക്ക് കടല വെച്ചാലമ്മ വെറുതെ കത്തി പോകണം.
ആ കറി
കത്തി വെക്കുമ്പോ നിക്കണൂല.
അത് നല്ലോണം കത്തിട്ടേ അത് വറ്റണം. അത് ഉപ്പേരിയാവാൻ വറ്റണം കുക്കറിൽ വെച്ചിട്ട്.
അപ്പൊ നമുക്ക് പപ്പടക്കറി ഉണ്ടാക്കാം അല്ലേ?
അപ്പൊ ഇനി പപ്പട ആദ്യം അത് ഞാൻ ഊറ്റാ.
അപ്പൊ ചോറൊക്കെ ഊറ്റി കഴിയട്ടെ, കറിയൊക്കെ പാ കറിക്ക് നാളികേരൊക്കെ പാ
ഈ കറിക്ക് ഞാൻ എങ്ങനെ പാകം വെക്കണേ ഇതാട്ടോ, അതും കൂടി ഇതാടാ. വെള്ളം വേണ്ട എനിക്ക്, കുറച്ചുകൂടി വെള്ളം വേണം. അപ്പൊ നമ്മളെ കായക്കറി റെഡി ആയിട്ടുണ്ട്. അതിക്ക് അര അരച്ചത് ഇട്ടിട്ടില്ല കേട്ടോ,
കായക്കറി വെന്തു.
കായം പച്ചമുളക് കീറിയിട്ടുണ്ട്.
ആ പച്ചമുളക് ചേർത്തതാണ്, അപ്പൊ പരിപ്പിട്ടിട്ടില്ല.
പരിപ്പിട്ടിട്ടില്ല. പരിപ്പിട്ട ഒന്നുകൂടി രസം ഉണ്ടായിരിക്കും.
അപ്പൊ ഗ്യാസായ കാരണേ
ഉം
അപ്പൊ ഗ്യാസാണ്, അതുകൊണ്ട് ഈ കായ മതി.
എവിടെ ഒന്ന് വെക്കുക, ഇതൊക്കെ അടക്കട്ടോ.
അപ്പൊ അര നാളികേരം അരച്ച ചേർക്ക്.
കാണാൻ തന്നെ ആക്കല്ലേ പച്ചക്കായ കറി.
ആ പച്ചക്കായ, ഉം പച്ചക്കായ മുളകിടാതെ മുളകിടാതെ
എനിക്ക് ഭയങ്കര ഇഷ്ടം അത്.
മുളക് ഇടാതെ എന്ന് പറഞ്ഞാല് പച്ചമുളക് മുളക് പൊടി ഇടാതെ.
അല്ല പച്ചമുളക് ഇട്ട് മുളക് പൊടി ഇട്ടില്ല.
ഇന്ന് രാവിലെ തൊട്ടേ ഊത്താ
നല്ല പൈപ്പാണല്ലോ ഷിജെ. മറ്റേ മറ്റേതാണെങ്കില് എന്താ ഉണ്ടായത് അന്ന്?
ഇരുമ്പ അല്ലാത്ത നിന്റെ അടുത്ത് ഉരുകി അടുപ്പിൽ ഊതി ഊതി.
ഫുള്ള് പകുതി ഉണ്ടോ, ഒക്കെ ഉരുകിണ്ടോ? അത് എവിടെ സാധനം ഇവിടെ ഉണ്ടോ? ഏ ഓൾക്ക് എത്ര കൊണ്ടുകൊടുത്താലും ഓള് ഒരുക്കത്.
കരിവേപ്പില
കരിവേപ്പിലല്ല, കറിവേപ്പില വേണം കേട്ടോ. അത് ഇട്ടാലാണല്ലേ എല്ലാത്തേക്കും.
നമുക്ക് അവിടെ നമ്മളെ വീടിന്റെ അവിടെ ഉണ്ടല്ലോ, അവിടെ
പപ്പടം അല്ല, പപ്പടത്തിന്റെ ഇവിടെ ഒരു എഴുത്തില്ലേ പേപ്പർ, അത് ഇട്ടതാ.
പപ്പടം ചൂടേ. ആ
അപ്പൊ നമ്മള് വെളിച്ചെണ്ണ അല്ല ഓയിൽ ഒഴിച്ച് പപ്പടം കാച്ചിട്ടോ, എന്നിട്ടാണ് പപ്പടം കറി വന്നിട്ടില്ലേ. ഇനി കടുകില് വറവിട, കടുകില് മാത്ര ഉലുവ.
വേണ്ട, വെറും
പെട്ടെന്ന് ഓടയില്ലേ സാധനം. ഈ പപ്പടം
ഇനി പപ്പടം കാച്ചിട്ട് കുറച്ച് നമ്മൾക്ക് കടിച്ച് ചോറിനൊപ്പം കടിച്ചെടുക്കാനും കുറച്ച് പപ്പടം കൊണ്ട് കറി ആക്കാനാണ് കേട്ടോ
സ്പെഷ്യൽ ആട്ടോ, സ്പെഷ്യൽ ഐറ്റംസ്.
സ്പെഷ്യൽ
പെട്ടെന്ന് കഴിഞ്ഞില്ലേ? ഇപ്പൊ പെട്ടെന്ന് കഴിഞ്ഞില്ലേ?
പപ്പടം.
ഇപ്പൊ ഇനിയാണ് നമ്മളെ പപ്പടം കൊണ്ടുള്ള വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കാൻ പോണത്.
അതിന് ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് കറിവേപ്പിലല്ല, കറിവേപ്പില എനിക്ക് വേണ്ടത്. കറി ഒന്ന് താളിക്കണം, ഉപ്പേരിയാക്കണം. ഈ ചട്ടി തന്നെ ഉപ്പേരിയാക്കാം അല്ലേ? കടുകിട്ടിട്ട്
അതെ, അത് വന്നാ തന്നെ.
ഇപ്പൊ നമ്മളെ പപ്പടം കാച്ചൽ കഴിഞ്ഞു. ഇനി കൂട്ടാനൊന്ന് കടുക് പൊട്ടിക്കട്ടെ കേട്ടോ. ഇത് കൂട്ടാം
മുളകുണ്ട്
എന്തൊരു
കടുക് ഇറക്കുമ്പോൾ ഉണക്കമുളക്.
ആ
മെതിക്കിറക്കിയോ?
ഉപദ്രവിക്കരുത്. മുളക് ഇടാ, ഉണക്കമുളക് ഇട്ടാ, ഉണക്കമുളക്
ഇനി ഇതിലേക്ക് കുറച്ച് ബാക്കി പെരിക്കും.
അല്ല, അത് കുറച്ച് ഇതിക്ക് മാത്രം എടുത്തിട്ടുള്ളൂ. ഓ കറി. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മളൊരു കുക്കിങ് കേട്ടോ. എന്താ പറയാ, ഉള്ളതുകൊണ്ട് ഓണം പോലെ പറഞ്ഞ പോലെ.
ഈ ഇതിൽ തന്നെ ഈ ചട്ടി തന്നെ നമ്മൾ വേറെ വേറെ ചട്ടി ഒന്നും വെക്കില്ല കേട്ടോ. ഒരു ചട്ടി കൊണ്ട് തന്നെ എല്ലാം ആക്കി വെക്കാണ്. ഇനി വേറെ കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് കടു അതില് ആ മുളക് ഇതിൽ പച്ചമുളക് ഉണ്ടോ കിടക്കുന്നുണ്ട്.
മുളക് ഇതിലുണ്ട്.
എന്നിട്ട് കടുക് പൊട്ടിച്ചിട്ട് ഉപ്പേരി അതിലിട്ട് ഉപ്പ് ഇട്ടിട്ട് അടച്ച് വെച്ചാൽ ഉപ്പേരി റെഡി. എന്നിട്ട് നമ്മളെ കറി ഉണ്ടാക്കാൻ പോവാം, പപ്പടക്കറി സ്പെഷ്യൽ.
സ്പെഷ്യല്
അപ്പൊ ഉപ്പേരി, അപ്പൊ കായന്റെ ഒരു കറി, പയറിന്റെ ഒരു ഉപ്പേരി, കടല നാളികേരൊക്കെ ഇട്ടിട്ട് വെച്ചിട്ട് പപ്പടം കുറേ.
ഉപ്പേരിയായി. കടല നാളെ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ ഷിജിന്ന്?
ആ അതല്ല, ആ ചെറിയ മട്ടത്തിൽ ഇങ്ങനെ ചെറുതായിട്ട് ഉള്ള ഒരു പരിപാടിയാണ്.
ആ
നല്ല പരിപാടി. ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ അടുക്കളയിൽ സൗകര്യ കമ്മിയാണ്.
ആ
അപ്പൊ ഒന്ന് മാറിക്കാൻ കൂടിയും കഴിയണില്ല, അതാണ് പ്രശ്നം.
ഞങ്ങളെ തിരക്കും ആയിക്കൂടെ ക്യാമറാമാന്റെ തിരക്കും
<laughs>
ക്യാമറാമാൻ കുറച്ച് ലേശം താടിയൊക്കെ ഉണ്ടാവുന്നുണ്ട്.
കൊള്ളണില്ല.
തടി അമ്മേനെ തടിക്ക് കിട്ടി. ഞാൻ കുറയ്ക്കും എന്തായാലും ഒരു കൊല്ലം കൊണ്ട്.
അതെ അതെ. ഉം ഉം.
അപ്പൊ ഉപ്പേരി അവിടെ കടന്ന്
അല്ല, എല്ലാരും തടിയുണ്ടേ, വെറുതെ പറഞ്ഞ, എല്ലാരും തടിയുണ്ട്.
ഏ അമ്മയുടെ തടി, അമ്മ തടി, ഷിജി തടി ഇല്ല.
ഞാൻ ഞാനില്ലല്ലോ.
അങ്ങനെ
എന്താ അത് സൗകര്യം കുഴപ്പമില്ല.
അത് ഇനി അവിടെ കിടക്കട്ടെ.
അപ്പൊ അങ്ങനെ ഉപ്പേരി, പപ്പടം, കറി ഒക്കെ ആയി. ഇനി ഒരു കടല, ഇനി ഒരു പപ്പടം കറി, ഒരു കടല ആ ചൂടത്താണ്ട് വെച്ചാ പറ്റി.
ഇനി പപ്പടം കറിക്കാട്ടോ. ഇനി ആ ഇനിയിപ്പൊ പപ്പടം കറിക്ക് കുറച്ച് പപ്പടം എടുക്കുന്നുണ്ട് കേട്ടോ.
അല്ലേ?
അപ്പൊ എന്താ പറയാ, ഞാൻ മാത്രല്ല ഇവർക്കൊന്നും വേണ്ട പപ്പടം, ഞാനും അപ്പൂസും എടുക്കുള്ളൂ. ഇത് മതില്ലേ അമ്മ പപ്പടം?
അന്റെ ഇഷ്ടം പോലെ.
ഇതുണ്ടാവും കേട്ടോ. ഈ പപ്പടത്തിന് എന്താ കാട്ടാൻ പോണേ? ഉം ഒന്നങ്ങോട്ട് പൊടിക്ക കണ്ടോ, ഇത്ര മതി കേട്ടോ. നമ്മളെ കറിയിൽ ഇങ്ങനെ കിടക്കണ്ടേ, ഇതാണ് നമ്മളെ പപ്പടം കറി. അല്ല ഉള്ളിയൊക്കെ നന്നാക്കണം കേട്ടോ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകും പിന്നെ കറിവേപ്പിലല്ല, പിന്നെയും പറയാണ് കറിവേപ്പിലല്ല, അടുത്ത കറിയിലില്ല. മല്ലി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി അല്ലേ, മൂന്ന് പൊടികൾ, ഉപ്പും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്നാ ഉള്ളി നന്നാക്കട്ടെ. അപ്പൊ നമ്മള് പപ്പടം താളിക്കുക കേട്ടോ, അതിനെ കറി.
പപ്പടം കറി.
അപ്പൊ അതിന്റെ മുന്നേ രണ്ട് മോരുമുളക് ഉണ്ടായിരുന്നു ഇവിടെ, അത് ഞാൻ തന്നെ വറുത്തെടുത്തതാട്ടോ എണ്ണയില്. അപ്പൊ
ഇന്ന് ഒരുപാട് വിഭവങ്ങളുണ്ടല്ലോ ഷിജി.
മുളക് കണ്ടപ്പോ ഒരു പൂതി. അപ്പൊ അതിന്റെ എണ്ണ തന്നെ ഈ ഉള്ളി മൂപ്പിച്ചിട്ടാട്ടോ, അതിന് ചെറിയൊരു കറുത്ത കളറ്. ചട്ടി നല്ലോണം ചൂടായി, അതാണ് വേഗട്ടെ. പിന്നെ ഇത് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയാണ് കേട്ടോ, രണ്ടും കൂടി ഒന്ന് എണ്ണയിൽ മൂത്തിട്ട് ഈ ഉണക്കമുളക് ഇട്ടിട്ട് ഒന്ന് മൂക്കട്ടെ.
അമ്മയ്ക്ക് എന്താ ഇവിടെ?
അമ്മ അവിടെ എന്തോ
അമ്മ അവിടെ കടല,
കടല, കടല ഉപ്പേരി
കടലപ്പേരിയാണ്.
അത് എപ്പോഴാ മാ വെച്ചാ മച്ചോ.
ഞങ്ങൾക്കിപ്പോ പറ്റുമോ? ഈ ചീഞ്ചട്ടിക്ക് നല്ല ചൂടാ.
ഇതൊക്കെ ചീനച്ചട്ടി.
ഇനി കൂടുതൽ പണിയൊന്നുമില്ലല്ലോ ഇത്.
ഏ ഇതിപ്പോ റെഡി. ഇത് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ.
കഴിഞ്ഞുള്ളതൊക്കെ.
ആദ്യം ഇതൊന്ന് മൂത്തിട്ടാണ് കുറച്ച് സമയം.
അപ്പൊ നമ്മള് നമ്മളവിടെ നമ്മളവിടുത്തെ വീട്ടിലായിരുന്നു നമ്മൾ ഉണ്ടാക്കിയാണ് പപ്പടക്കറി.
ഉം ഇവിടെ വന്നിട്ട് ഉണ്ടാക്കിയില്ലല്ലേ?
ഇവിടെ ഉണ്ടാക്കി പപ്പടക്കറി ഉണ്ടാക്കിയില്ല. ഇപ്പൊ കൊറേ നമ്മളെ ആ ആ ഉണ്ടാക്കി
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അമ്മ ഒരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അത് കാണിച്ചിട്ടില്ല.
വീഡിയോ കാണിച്ചില്ല.
ഒരു ദിവസം രാത്രി
ഇത് നല്ല ടേസ്റ്റ് ആട്ടോ ഇത് പപ്പടക്കറി.
ഇഷ്ടപ്പെടുന്നവർക്ക് താളിപ്പ് ആ വകയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. അല്ലാത്തവര് ഇത് പപ്പടം കൊണ്ട് എന്ത് കറി എന്നുള്ള ഇതുണ്ടാവും.
ഉം. വെറുതെ പിന്നെ പച്ചമുളക് കീറിയിട്ടിട്ടേ ഉള്ളി അരിഞ്ഞ് വറവിട്ട് പച്ചമുളക് മാത്രം ഉപ്പിട്ടിട്ടുണ്ടാക്കും, താളിപ്പ് പോലെ.
പച്ചമുളക് ഇട്ടോ അതില്? ഇതിൽ പച്ചമുളക് ഉണക്കമുളക് ഇട്ടുണ്ട്.
ആ, ഇതിൽ വേണ്ടത് ഉണക്കമുളക് പൊടി, മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കാം.
ഉം
വെറുതെ സാധാ ഇല താളിക്കണ മാതിരി അങ്ങനെയും ചെയ്യാം.
ഇതെന്ത് വെള്ള ചായല്ലേ? ഇതിലെന്ത് വെള്ളം ഒഴിക്കണ്ടേ?
അതിൽ കഞ്ഞിവെള്ളം ഒഴിക്കാം, പച്ചവെള്ളം ഒഴിക്കാം.
ഇളം കഞ്ഞിവെള്ളം ഒഴിക്കല്ലേ? തെളി ഇപ്പൊ കഞ്ഞിവെള്ളത്തിന്റെ തെളിട്ടോ. അല്ല പപ്പടം തന്നെ വെള്ളത്തിൽ കിടന്നാ അതൊരു കുഴഞ്ഞു പോവില്ലേ? അപ്പൊ ഒരു ഏറെ കട്ടയിട്ട് നിക്കും, കുറുന്നനായിട്ട് നിക്കും. അപ്പൊ നമ്മള് കഞ്ഞിവെള്ളത്തിന്റെ തെളി എടുക്കട്ടോ. വെള്ളം കൂട്ടിയിട്ട് ഒരു തെളിഞ്ഞ വെള്ളം മാത്രം എടുത്താൽ മതി. അതെന്താ ഇത്ര കുറച്ച്?
വേറെ വെള്ളം എടുക്കും.
ആ അപ്പൊ പച്ചവെള്ളം കൂട്ടാനാട്ടോ. അപ്പൊ ഉണക്കമുളക് കൂട്ടുട്ടോ, വേഗം ഇട്ടു, കാരണം അത് ഉള്ളി വേഗം മൂത്ത് പോയി. ഇനി കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം
നമ്മളെ കുക്കിംഗ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവല്ലേ? ഇത് കുക്കിംഗ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവും.
ഏ
കമന്റ് ചെയ്യണല്ലേ?
ഏയ് ഇഷ്ടപ്പെടണ്ടാവും, ഇഷ്ടപ്പെടാതിരിക്കൂല. ഇത് കുറച്ചുകൂടി കഞ്ഞിവെള്ളം എടുക്കട്ടെ, അത് വെറും പച്ചവെള്ളമായി പോയിട്ടുണ്ട്. അപ്പൊ കറി കുറച്ച് വെള്ളം പോലെ പോകും. അപ്പൊ അതിക്ക് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മതി കേട്ടോ. ഉണക്കമുളകുണ്ട്. പിന്നെ എന്താ പറയുക, മല്ലിപ്പൊടി ഇട്ടാല് നല്ല രസമാണ്. അപ്പൊ നമ്മളെ ഒരിക്കലായത് കാരണം നമ്മൾ മല്ലിപ്പൊടി ഇങ്ങനെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറില്ല, അതുകൊണ്ട് മല്ലിപ്പൊടി ചേർക്കണില്ല കേട്ടോ. ഇതേപോലെയൊക്കെ കണ്ട് ഉണ്ടാക്കണവരുണ്ടെങ്കിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തോളൂ, കുറച്ചിട്ടോ. ഇപ്പൊ ഞാൻ മുളകും പൊടി ഇട്ട് കൊടുത്തില്ലേ, ആ ഒരു ഇതില് കുറച്ചിട്ട് കൊടുത്താൽ മതി. കൂടി പോയാല് അതിങ്ങനെ ഒരു കുത്തലുണ്ടാവും അതിന്റെ മല്ലിപ്പൊടിന്റെ. ഇനി കുറച്ച് ഉപ്പ്, ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം.
ഇതിന്റെ ഉപ്പും
പുള്ളിയാ
കുറെ നേരം ഇതില് കയ്യിൽ വെച്ച്. അപ്പൊ ഇനി ഈ വെള്ളം ഒന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ച് വരുന്നുണ്ട് കണ്ടില്ലേ? അതിന് അപ്പൊ പപ്പട വെള്ളം തിളച്ചു.
ഇളക്കണ്ടല്ലേ?
ഉം ഉം അതായി തന്നെ കിടന്ന് തല കുത്തി മറിയണേ. കണ്ടോ, ഇതാണ് നമ്മളെ പപ്പടക്കറി കേട്ടോ.
പക്ഷെ ഈ ഒരു മല്ലിപ്പൊടി ഇട്ടാ ഒന്നുകൂടി നല്ല കളർ ഉണ്ടാവും അല്ലേ?
വേണമെങ്കിൽ ചേർക്കാൻ നിർബന്ധമല്ല, ഇങ്ങനെ തന്നെ നല്ല രസമാണ് കേട്ടോ.
അതാണ് ഇപ്പൊ നമ്മളിങ്ങനെ ആയതുകൊണ്ടാണ്.
അപ്പൊ പപ്പടക്കറി ഇവിടെ റെഡി. ഇനിയിപ്പോ അടുത്തത് കടല.
കടായി.
കടലപ്പേര്
അതെന്താ, ഒന്ന് വെള്ളം വറ്റിയാ മതി, ഒന്നും ചെയ്യല്ല.
അത് അമർന്ന് അവിടെ വറ്റിയാ മതി.
അത് വറ്റിക്കഴിഞ്ഞാ ഒരു തുള്ളി ശകലം വെളിച്ചെണ്ണയിൽ ഒഴിച്ച
അതും കൂടി ആയാലും നമ്മുടെ
വെച്ചത്.
ഉള്ളി കാരണം ഉള്ളി ഇടാൻ പറ്റാത്ത കാരണാണ്
മഴ പെയ്തപ്പോ ഇതിക്കായിന്ന് സംശയം.
ഏ
അല്ലേ? ഏ
മഴ പെയ്തപ്പോ ഇതിക്ക് വെള്ളമായി സംശയമുണ്ട് അല്ലേ അമ്മ?
ചോർന്നോ?
അല്ല, അത് വറ്റാണ് അത്.
അപ്പൊ എന്നാല് നമ്മളിനി ചോറിനുള്ള ഇലയും കൂടി സംഘടിപ്പിക്കട്ടെ കേട്ടോ. ഇല വെട്ടിക്കൊണ്ടട്ടെ, എന്നിട്ട് ഇനി ചോറിന് വെക്കണം. അപ്പൊ നമ്മളെ എല്ലാം റെഡിയായി ഇനി ചോറിനാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മളൊപ്പം ചോറിനുള്ളവരൊക്കെ പോരി വേഗം.
അമ്മേന്റെ സ്പെഷ്യലാണ് കടലയില് നാളികേര കൊത്തിട്ടിട്ട്
കടല വറവ്, പപ്പടം ചാടി പോണ്,
പിന്നെ നമ്മളെ കായന്റെ കറി.
കായക്കറി
നമ്മളെ സ്പെഷ്യൽ പറഞ്ഞില്ല, എന്നാ പപ്പടക്കറി.
സ്പെഷ്യലി പപ്പടക്കറി.
ഇപ്പൊ നമ്മള് കഴിക്കട്ടെ അല്ലേ?
അപ്പൊ നല്ല കേട്ടോ. ഇത് വിളമ്പണേന്റെ ഇടയ്ക്ക് അവിടേക്ക് നോക്കിയാല് ചിലപ്പോ പോവും.
പപ്പടക്കറി ഒന്നുകൂടി കാണിക്കട്ടെ,
നിങ്ങൾക്കത് പപ്പടക്കറി കൊണ്ട് ഇത്ര താല്പര്യം.
എനിക്ക് ഇഷ്ടമുള്ള സാധനമാണ്, പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന.
ആ പെട്ടെന്ന് പപ്പടം കാച്ചി വെച്ചതുണ്ടെങ്കിൽ വേഗം ഉള്ളിയൊക്കെ മൂപ്പിക്കുക, അതിക്ക് വെള്ളം ഒഴിക്കുക, പപ്പടം പൊടിച്ചിടുക, കറി റെഡി. അപ്പം എന്നാല് ഇനിയിപ്പോൾ അധികം താമസിക്കണില്ല. ഇന്നത്തെ നമ്മളെ ചെറിയ വിശേഷം നിർത്തുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നാളെ ഞാൻ പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.